ആരെങ്കിലും നിങ്ങളെ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, എന്താണ്? ആരെങ്കിലും നിങ്ങളെ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ അഹങ്കാരം ഓഫ് ചെയ്യുക. ഓർമ്മിക്കുക, നിങ്ങൾ എളുപ്പത്തിൽ വ്രണപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ എളുപ്പത്തിൽ വ്രണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എളുപ്പത്തിൽ കൃത്രിമം കാണിക്കപ്പെടും. നിങ്ങളുടെ മിക്ക ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതല്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കാനും സന്തോഷം തിരഞ്ഞെടുക്കുവാൻ, എന്താണ് സന്തോഷം തിരഞ്ഞെടുക്കാൻ നിങ്ങളെ നിങ്ങളുടെ തലച്ചോറിനെ മനഃശാസ്ത്രപരമായി കബളിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴൊക്കെ ഒരാളോട് നമ്മൾ നിരന്തരം ഇടപഴകുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം നമ്മൾ എന്താ പറയുക അഭിനയിക്കുകയാണെങ്കിലും നമ്മുടെ ആ യഥാർത്ഥ മുഖം മറ്റുള്ളവർ അനുഭവിക്കപ്പെടും. മറ്റുള്ളവരുടെ മുന്നിൽ നമുക്കത് പ്രദർശിപ്പിക്കേണ്ടി വരും, അല്ലേ? താൽക്കാലികം മാത്രമേ നമുക്ക് അഭിനയത്തിലൂടെ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ നല്ലതായി കൊണ്ടുപോകുക, നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നായി കൊണ്ടുപോകുക. മറ്റുള്ളവരെ നശിപ്പിക്കുവാനോ നശിപ്പിക്കാനുള്ള ചിന്തകളോ നമ്മൾ എന്താ പറയുക കൈക്കൊള്ളരുത്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ജീവിതം കേട്ടോ. പ്രത്യേകം ചിന്തിക്കുക.